biggboss session 6 നമ്മുടെ ജാൻമണിയാണ് വിഷയം, janmanni മാത്രമാണ് വിഷയം. ഞാനിങ്ങനെ ഇന്ന് നൂറയെ അടിക്കാൻ വേണ്ടിയിട്ട് janmanni പോയതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാൻമണിയെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംഗതികളൊക്കെ നൂറ പറഞ്ഞിട്ടുണ്ട്, ഒക്കെ ശരി തന്നെ. ഈ പ്രൊവോക്ക് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് ഒരു ഗെയിമർക്ക് വേണ്ട ഏറ്റവും വലിയ ഗുണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. biggboss ഷോനെ സംബന്ധിച്ചിടത്തോളം ഒരു ഗെയിമർക്ക് വേണ്ട ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു അതിലുള്ള ഗെയിമറെ എങ്ങനെയെങ്കിലും പ്രൊവോക്ക് ചെയ്യിപ്പിച്ചിട്ട് അവിടെ അവരുടെ ഗെയിം പ്ലാൻ നടപ്പിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും വേണ്ട ഒരു ഗുണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതും ഒരു ഗുണമായിട്ട് വേണം. മറ്റുള്ളതൊക്കെ വേണം വേണ്ട എന്നും പറയുന്നില്ല, പക്ഷേ ഏറ്റവും നന്നായിട്ട് വേണ്ടത് മറ്റുള്ളവരെ പ്രൊവോക്ക് ചെയ്യിപ്പിക്കാനുള്ള ഒരിതാണ്. അപ്പോൾ ഇന്ന് ജാൻമണിയെ പ്രൊവോക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നൂറ നല്ല രീതിയിൽ രാവിലത്തെ മോർണിംഗ് ടാസ്കിനിടയിൽ ജാൻമണിയെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടിട്ട് janmanni പ്രൊവോക്ക് ആകുകയും ചെയ്തിട്ടുണ്ട്, നമ്മുടെ നൂറയെ അടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അതൊക്കെ ഒരു വശത്ത് നിൽക്കട്ടെ. ഞാൻ ചോദിക്കട്ടെ, ഈ janmanni എന്ന് പറയുന്ന ആൾക്ക് ഈ biggboss ഹൗസിൽ എന്തെങ്കിലും പ്രിവിലേജ് ഉണ്ടോ? ഏത് കാര്യം എടുത്തു നോക്കിക്കഴിഞ്ഞാലും ജാൻമണിയോട് ആരും ഒന്നും കൂടുതലൊന്നും അങ്ങോട്ടേക്ക് പറയാൻ നിൽക്കൂല. janmanni പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമല്ല, janmanni ആയി കഴിഞ്ഞാൽ ഒന്നും വിഷയമില്ല. അതേ കാര്യം മറ്റൊരാൾ ചെയ്ത് കഴിഞ്ഞാൽ അത് ഭയങ്കര വിഷയമായിട്ട് മാറുകയും ചെയ്യും. എന്താ അങ്ങനെ? എല്ലാവർക്കും ജാൻമണിയെ പേടിയാണോ? അല്ലെങ്കിൽ ഈ ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ആളെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു എന്താ പറയുക, ചില സമയങ്ങളിലൊക്കെ ചില ആളുകളൊക്കെ പറയുന്ന കേൾക്കാറില്ലേ, സ്ത്രീകൾക്കെതിരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അയാളെപ്പാട് സ്ത്രീവിരുദ്ധനായിട്ട് മാറി അല്ലേ? സ്ത്രീകൾക്കെതിരെ ഒന്നും പറയാൻ പാടില്ല, തെറ്റ് കണ്ടു കഴിഞ്ഞാലും പറയാൻ പാടില്ല, വേറെ എന്തെങ്കിലും രീതിയിൽ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാലും പറയാൻ പാടില്ല, എന്തെങ്കിലും ഉപദേശിക്കുക എന്നുള്ള രീതിയിലും പറയാൻ പാടില്ല. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അയാൾ സ്ത്രീവിരുദ്ധനായി. അതുപോലെ തന്നെ ഈ ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ എതിരായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കമ്മ്യൂണിറ്റിക്ക് എതിരായിട്ടോ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഈക്വാലിറ്റി ഇല്ലാത്ത ഒരാളായിട്ട് മാറി. ഈ ഈക്വാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, അയാൾ ട്രാൻസ്ജെൻഡർ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഗെയ് ആയിക്കോട്ടെ, എന്ത് രീതിയിലുള്ള ആളായിക്കോട്ടെ, എല്ലാ ആളുകൾക്കും ഒരേപോലെ തുല്യത ഉള്ളതായിരിക്കണം ഈക്വാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാണ്ട് ആണിന് പിന്നെ ഒന്നും പ്രശ്നമല്ല, പെണ്ണിന് അത് പ്രശ്നമല്ല, അവർക്ക് രണ്ടാൾക്കും കിട്ടുന്നതിനേക്കാൾ കൂടുതൽ പ്രിവിലേജ് മറ്റ് കമ്മ്യൂണിറ്റിയിൽ പെടുന്ന അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ഗെയ് ആയിട്ടുള്ള ആളുകൾക്ക് കിട്ടണം എന്ന് ചിന്തിക്കുന്ന രീതി ഈക്വാലിറ്റീൻ്റെ രീതിയിൽ പെടുക. അതല്ല ഈക്വാലിറ്റി. ഈക്വാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം. ഈ ജാൻമണിക്ക് biggboss ഹൗസിൽ കുറച്ച് പ്രിവിലേജ് കൂടുതൽ കിട്ടുന്നുണ്ട് എന്ന് കാണാൻ തുടങ്ങിയിട്ട് ഇത്രയും ദിവസമായല്ലോ. ഇത്രയും ദിവസത്തിന്റെ ഇടയിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്, എന്നെപ്പോലെ ഒരുപാട് ആളുകൾക്ക് തോന്നിയിട്ടുണ്ട് എന്ന് ബിഗ് ബോസിൻ്റെ ജാൻമണിയുടെ ഷോർട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിനടിയിൽ വരുന്ന കമൻറ്റുകളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ് ഈ ഒരു കാര്യം ഒരുപാട് ആളുകൾക്ക് തോന്നിയിട്ടുണ്ട് എന്നുള്ളത്. biggboss ഹൗസിൽ ജാൻമണിക്ക് മാത്രം ഭയങ്കര പ്രിവിലേജ്, മറ്റുള്ളവർക്കൊന്നും ഒന്നുമില്ല. അതെങ്ങനെയാണ് ഈക്വാലിറ്റി ആവുക? അപ്പോൾ ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല, ഈ നൂറെ ഇന്ന് അടിക്കാൻ വേണ്ടിയിട്ട് പോയ ആ ഒരു വിഷയത്തിൽ മാത്രമല്ല, ഇത്രയും ദിവസത്തിനിടയിൽ, ഈ 33 ദിവസത്തിനിടയിൽ ഒരുപാട് പ്രാവശ്യം janmanni ഇതേപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും മറ്റുള്ളവർക്കൊന്നും കിട്ടാത്ത ഒരു രക്ഷാകവചം janmanni എന്ന് പറയുന്ന ആൾക്ക് കിട്ടിയതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഫീൽ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തും. എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതാണ്, ഈക്വാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണായാലും പെണ്ണായാലും ട്രാൻസ്ജെൻഡേഴ്സ് ആയി കഴിഞ്ഞാലും ഗേ ആയി കഴിഞ്ഞാലും വേറെ ഏത് കമ്മ്യൂണിറ്റി പെടുന്ന ആളായി കഴിഞ്ഞാലും എല്ലാവർക്കും ഒരുപോലെ കിട്ടണമെന്നാണ് ഞാൻ പറയുന്നത്.